മലയോര മേഖലയിലെ സംസ്ഥാന പാതകൾ ഉൾപ്പെടെ ആനത്താരകളായി മാറിയത് സർക്കാരിന്റെ അനാസ്ഥ കൊണ്ട് മാത്രമാണെന്ന് A P Anilkumar M L A. വന്യമൃഗശല്യം തടയാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് താൻ പലതവണ നിയമസഭയിൽ ആവശ്യപ്പെട്ടതാണെന്നും എം എൽ എ പറഞ്ഞു. karuvarakundu ഇരിങ്ങാട്ടിരിയിൽ കാട്ടാനകൾ നാശം വിതച്ച സ്ഥലങ്ങൾ സന്ദർശിച്ച ശേഷം പ്രതികരിക്കുകയായിരുന്നു എം എൽ എ.
കരുവാരകുണ്ടിലേതുൾപ്പെടെ തന്റെ നിയോജക മണ്ഡലത്തിലെ വന്യമൃഗശല്യം പരിഹരിക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കണമെന്ന് നിയമസഭയിൽ താൻ നിരന്തരം ആവശ്യപ്പെടുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് വകുപ്പ് മന്ത്രിയെ നിരവധി തവണ സമീപിച്ചു. ജനങ്ങൾ നേരിടുന്ന ഇത്തരം പ്രശ്നങ്ങളോട് മുഖം തിരിക്കുന്ന സമീപനമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നത്. മലയോര മേഖലയിലെ റോഡുകൾ ആനത്താരകളായി മാറിയത് സർക്കാരിന്റെ സമീപനം ഒന്നുകൊണ്ട് മാത്രമാണ്. കാട്ടാനകളെ ജനവാസ മേഖലകളിൽ നിന്ന് തുരത്താനും പുലി, കടുവ തുടങ്ങിയ വന്യമൃഗങ്ങളെ പിടികൂടാനുമുള്ള സംവിധാനങ്ങൾ പോലും ഇന്ന് വനം വകുപ്പിന്റെ കൈവശം ഇല്ലെന്നും A P Anilkumar M L A കുറ്റപ്പെടുത്തി.
നമ്മുടെ മലയോര മേഖലയിലെ റോഡുകളൊക്കെ നമുക്ക് മുമ്പ് ജനങ്ങൾക്കും യാത്രക്കാർക്കും വാഹനങ്ങൾക്കും പോകാനുള്ള വഴികളായിരുന്നെങ്കിൽ ഇന്ന് അത് ആനകൾക്കുള്ള ആനത്താരകളായി മാറിയിരിക്കുകയാണ്. റോഡിൽ കുണ്ടും കുഴിയുണ്ട് എന്നുള്ള ആക്ഷേപം പറയുന്ന നമുക്ക് അതോടൊപ്പം തന്നെ ഇപ്പോൾ ആനശല്യം കൊണ്ട് യാത്രക്കാർക്കും വാഹനങ്ങൾക്കും പോകാൻ കഴിയാത്ത ഒരവസ്ഥയാണ് ഇന്ന് നമ്മുടെ നിയോജകമണ്ഡലത്തിൽ കരുവാരക്കുണ്ടായാലും കാളികാവായാലും എല്ലായിടത്തും ഉള്ളത്. അതുപോലെ തൊട്ടടുത്ത വീട്ടിലിതുപോലെ നാശനഷ്ടങ്ങളുണ്ടായി, ഒരു വാഹനം അടിച്ചു തകർത്തു. ഇങ്ങനെ ഇവർക്കുള്ള നഷ്ടപരിഹാരം കൊടുക്കുന്ന കാര്യത്തിലും വനം വകുപ്പ് യാതൊരു താല്പര്യവും കാണിക്കുന്നില്ല എന്നുള്ളത് അങ്ങേയറ്റം പ്രയാസമുണ്ടാക്കുന്ന ഒന്നാണ്. ജനങ്ങൾ ഇന്ന് അങ്ങേയറ്റം അസ്വസ്ഥരാണ്, അങ്ങേയറ്റം പ്രയാസത്തിലാണ്. കൃഷി പൂർണ്ണമായി നശിപ്പിക്കുന്ന സാഹചര്യം ഒരു ഭാഗത്ത്, അതോടൊപ്പം തന്നെ ഭയപ്പാടോടുകൂടി ജീവൻ നിലനിർത്താൻ പേടിയോടുകൂടി ജീവിക്കേണ്ട ഒരു സാഹചര്യം ഒരു ഭാഗത്ത്, അതിനെല്ലാം കൊണ്ടും പ്രയാസം അനുഭവിക്കുന്നു. പക്ഷേ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളിലൊന്നും ഒരു ശ്രദ്ധയുമില്ല, ആവശ്യമായ കാര്യങ്ങളൊന്നും തന്നെ ചെയ്യുന്ന സാഹചര്യമില്ല. ഇപ്പോൾ റോഡുകളും ആനകൾക്കുള്ള വഴികളായി മാറിക്കഴിഞ്ഞു. ഇനി ജനങ്ങൾക്ക് റോഡിലും സ്വൈരമായി സമാധാനത്തോടു കൂടി സഞ്ചരിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെയൊക്കെ ഉള്ളത്. അതുകൊണ്ട് ഗവൺമെൻറ്റിനോട് പറഞ്ഞു തന്നെ ആവർത്തിച്ച് പറയണം, ചെയ്യാവുന്ന കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് കാട്ടിൽ നിന്ന് ആനകൾ ഇറങ്ങുന്ന ഏതാണോ വഴികൾ, ആനത്താരകൾ, അത് അവിടെയെങ്കിലും ഫെൻസിങ്ങും മറ്റു കാര്യങ്ങളും ചെയ്തുകൊണ്ട് നാട്ടിലേക്ക് ആന ഇറങ്ങി നിയന്ത്രിക്കാനുള്ള ശ്രമം ഉണ്ടാവണം. പുലിയും കടുവയും പോലെയുള്ള കാര്യങ്ങളെ പിടിക്കുന്നതിന് ഡി എഫ് ഒയുടെ കീഴിൽ ആകെ നാല് കൂടുകളും അല്പം ക്യാമറകളും മാത്രമാണുള്ളത്. അപ്പോൾ അതൊക്കെ അതിനൊക്കെയുള്ള പണം അനുവദിച്ച് കൂടുതൽ കൂടുകളും ക്യാമറകളും അനുവദിച്ച് ഇതിനെ ഇത്തരത്തിൽ എവിടെയാണോ ഇത്തരം സാന്നിധ്യം, പുലിയുടെ സാന്നിധ്യം അല്ലെങ്കിൽ കടുവയുടെ സാന്നിധ്യം ഉള്ളത്, അവിടെയൊക്കെ എത്രയും പെട്ടെന്ന് കൂടുകൾ സ്ഥാപിച്ച് പിടിക്കാനുള്ള നടപടി ആണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടത്. വലിയ ഗുരുതരമായ വീഴ്ച ഇത്തരം കാര്യങ്ങളിലൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ട് എന്നുള്ളത് പ്രത്യേകം പറയുവാൻ സന്ദർഭം വിനിയോഗിക്കുക.
കഴിഞ്ഞ ദിവസം പറയന്മാട് മലയിറങ്ങി വന്ന മൂന്ന് കാട്ടാനകൾ രണ്ട് സംസ്ഥാന പാതകൾ മുറിച്ചു കടന്ന് കിലോമീറ്ററുകൾ താണ്ടിയാണ് തുവ്വൂരിലെത്തിയത്. ആനകളെ കാട്ടിലേക്ക് തുരത്താനുള്ള വനം വകുപ്പിന്റെ ശ്രമത്തിനിടെ നിരവധി നാശനഷ്ടങ്ങളാണ് karuvarakundu ഇരിങ്ങാട്ടിരി മേഖലയിൽ ഉണ്ടായിട്ടുള്ളത്. നടുത്തൊടിക ഷൗക്കത്തലിയുടെ കിണർ ആന നശിപ്പിച്ചു. ഇവരുടെ തന്നെ ശുചിമുറി കെട്ടിടവും ആനകൾ തകർത്തു. കൊറ്റങ്ങോടൻ ഫാത്തിമയുടെ വീടിന്റെ മുൻഭാഗം തകർത്തു. ഇതിനു പുറമെ കെ വി ജോണിന്റെ കാലിത്തൊഴുത്തും ആനകൾ തകർത്തു. തലനാരിഴയ്ക്കാണ് ജോണും സമീപവാസിയായ നൌഫലും ആനകളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഇത്തരം സ്ഥലങ്ങളെല്ലാം എം എൽ എ സന്ദർശിച്ചു. വാർഡ് അംഗങ്ങളായ N T Fousiya, C Prameela, Congress മണ്ഡലം president V Abidali, T Imthiyas Babu, V Shabeer Ali, V Shoukath Ali, M Fiyas, V Moideenkutty, T Majeed, V K Sukumaran, Vaisakhan എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. News bureau, Karuvarakundu.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.